Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടുപ്പിൻ്റെ വീഡിയോയുമായിട്ടാണ്. മണ്ണ് കൊണ്ടൊരു അടുപ്പാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പഴയ കല്ല് പെറുക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് വരി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കുറച്ച് മണ്ണ്, ഓട്ടിൻ്റെ പൊട്ട്, കുറച്ച് കച്ചറ കല്ലിൻ്റെ പൊട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കോരി നിറച്ച് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മെറ്റൽ, പഴയ മെറ്റലുണ്ട് മണ്ണിൽ ചേഞ്ചായത്. അപ്പോൾ അതൊക്കെ ഇതിലേക്കിട്ട് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ രണ്ട് വരി കല്ല് വെച്ചത് ഫുള്ളായിട്ട് മണ്ണിട്ട് അമർത്തി കൊടുക്കണമല്ലോ. അപ്പം മണ്ണ് ഇതേപോലത്തെ മെറ്റലൊക്കെ ഇട്ട് നല്ല അമർത്തിയതിൻ്റെ ശേഷം നമ്മളിതിൻ്റെ മുകളിലൊരു തകരുണ്ട്, തകരത്തിൻ്റെ സീറ്റുണ്ട്, ആ സീറ്റ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു അടുപ്പുണ്ടാക്കാൻ തോന്നിയപ്പോൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. പുറത്തുള്ള കച്ചറൊക്കെ കത്തിക്കാനാണ് നമ്മൾ ഈ അടുപ്പുണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ മണ്ണിട്ട് നിറച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു സീറ്റാണ് കേട്ടോ, തകരത്തിൻ്റെ സീറ്റ് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണ് കുഴച്ചത് ഇട്ട് കൊടുക്കുകയാണ്. തകരത്തിൻ്റെ സീറ്റ് കുറച്ച് കട്ടിയുള്ളതുകൊണ്ടാണ് അത് വെച്ച് കൊടുക്കേണ്ടത്. കട്ടിയില്ലാത്തതാണെങ്കിൽ പെട്ടെന്ന് ചീത്തായി തുരുമ്പ് പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ അത് കുറച്ച് കട്ടിയുള്ളതുകൊണ്ടാണ് അത് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഈ മുറ്റത്ത് കുറച്ച് വേരുകളുണ്ട്. അപ്പോൾ ഈ വേരൊന്നും പറിച്ച് കളയണില്ല കേട്ടോ. അതൊക്കെ പറിച്ച് ഒഴിവാക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ നമ്മളിത് രണ്ട് വരി കല്ല് വെച്ച് സീറ്റ് എടുത്തിട്ടുണ്ട്. മുകളിൽ സീറ്റിട്ടെങ്ങാണ്ട് നമ്മളിതാ ഈ അടുപ്പ് വാങ്ങിയ കുറച്ച് പഴക്കമുള്ള അടുപ്പാണ്. ഈ അടുപ്പ് നമ്മൾ വാങ്ങിയിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പം നിന്ന് കത്തിക്കുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പം നിന്ന് കത്തിക്കണ ഒരു അടുപ്പ് ഉണ്ടാക്കുകയാണ്. പുറത്ത് കച്ചറകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ വലിച്ച് കത്തിക്കാമല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളത് രണ്ട് വരി കല്ലൊക്കെ വെച്ച് അടുപ്പുണ്ടാക്കേണ്ടത്. അപ്പം ഒന്ന് വെച്ച് നോക്കിയതാണ് അടുപ്പ് ഇതുപോലെ തന്നെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഈ അടുപ്പ് മാറ്റി മണ്ണൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷം നമ്മളിതിൽ കുഴിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരടുപ്പും കൂടി നമ്മൾ ഇഷ്ടിക കൊണ്ട് ഉണ്ടാക്കേണ്ട, കുറച്ച് വലുത്. നമ്മൾ പുറത്ത് ബിരിയാണിയൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതാ നമ്മൾ മണ്ണ് ഓട്ടും പൊട്ടൊക്കെ ഇട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് വരി പടുത്തിട്ടില്ല, കല്ലിങ്ങനെ രണ്ട് വരി വെച്ച് കൊടുത്തതാണ്. അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ മണ്ണ് ഓട്ടും പൊട്ടൊക്കെ നിറച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ആ തകരത്തിൻ്റെ സീറ്റ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ സീറ്റ് വെച്ച് കൊടുക്കുകയാണ്. സീറ്റ് വെച്ച് ശേഷം നമ്മളാണ് ഇതിൻ്റെ മുകളിൽ മണ്ണ് കുഴച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം സീറ്റ് കുറച്ച് തുരുമ്പൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മൾ അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മണ്ണിൽ അത് കുഴച്ച് റെഡിയാക്കി കൊടുക്കുകയാണ്.
മണ്ണിട്ട് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ഈ അടുപ്പ് മാറ്റിങ്ങാണ്ട് ഈ സീറ്റിന്റെ മുകളിൽ തന്നെ മണ്ണ് കൊടുന്നിട്ട് ഈ സീറ്റിന്റെ മുകളിൽ തന്നെ മണ്ണിട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അടുപ്പുണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അടുപ്പ് മാറ്റിങ്ങാണ്ട് മണ്ണൊക്കെ ഇട്ട് കൊടുക്കും. സീറ്റിന്റെ ഒരു ഭാഗം തുരുമ്പിടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗത്താണ് നമ്മൾ അടുപ്പ് വെച്ച് കൊടുക്കേണ്ടത്. കുറച്ച് കൂടുതൽ മണ്ണിട്ടങ്ങാണ്ട് അവിടെ ഉറപ്പിച്ച് കൊടുക്കുകയാണ് അടുപ്പ് കേട്ടോ. അപ്പോൾ അടുപ്പ് മാറ്റിയിട്ടുണ്ട്. രണ്ടടുപ്പും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇഷ്ടിക വെച്ചും കൊണ്ട് നമ്മളൊരു അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിക്കൊടുന്ന് വെച്ച അടുപ്പും വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മണ്ണ് കുഴച്ചെടുക്കണ വീഡിയോ മണ്ണിട്ട് അമർത്തുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിന്റെ മുമ്പ് എന്റെ ചാനലിൽ അടുപ്പിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. ഇതൊരു ചെറിയ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടു നോക്കുക. നമ്മളുണ്ടാക്കിയ അടുപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. ഇൻഷാ അള്ളാ.